നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാന്റ്സ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സെക്കൻഡ് പ്ലാന്റാണ് പൻഡാനസ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ പൻഡാനസ് പ്ലാന്റ് ഇതാണ്. ഒരു 3 months ആയിട്ടുണ്ടാവും. ചെറിയ കുഞ്ഞു തയ്യായിരുന്നു, വളർന്നു. അത് വളർന്ന മാത്രമല്ല അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒത്തിരി എനിക്ക് പുതിയത് വന്ന് ഞാൻ അതൊക്കെ പറിച്ച് മാറ്റി നട്ടു. അങ്ങനെ കുറച്ച് കൂടുതലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതും ഞാൻ വാങ്ങിയതാണ്. ഒരു 3 പ്ലാന്റ്സ് ഞാൻ വാങ്ങി. ബാക്കി ഇങ്ങനെ വരുന്നത് വരുന്നത് പുതിയത് മാറ്റി നട്ട് നട്ട് എനിക്കിപ്പം ഇത്രയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പുതിയത് കാണുമ്പോൾ തന്നെ പറിച്ച് മാറ്റി നടുവേ. എനിക്കിങ്ങനെ നിരന്നിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ടാട്ടോ അതിനെ നേരെ വളരാൻ അനുവദിക്കാണ്ട് പറിച്ച് മാറ്റി നടുന്നതല്ല. ഇതുണ്ടോ, ഇതൊരു 2 weeks before ഒരു ചെറിയ തൈ അതിൻ്റെ സൈഡിൽ നിന്ന് നട്ടതാണ്. പെട്ടെന്ന് വളർന്നു വന്നു. അപ്പോൾ ഇതാണ് പണ്ടാനസാണ് ഞാൻ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയിൽ ആരമതിൽ കെട്ടിയിട്ടുള്ളതിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് എല്ലാ പ്ലാന്റ്സും ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് കളക്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് അറേഞ്ച് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ഇതിപ്പം മിനിങ്ങാന്ന് ഞാൻ ഇതുപോലെ മിനിങ്ങാന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് അതിൻ്റെ സൈഡിൽ വന്ന കുഞ്ഞ് പുതിയ തണ്ട് ഇതുപോലെ പറിച്ച് മാറ്റി വേര് വരാൻ വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നട്ടതാട്ടോ എനിക്ക് ആ ചെടികളൊക്കെ ആയി വന്നത്, ആ വലിപ്പത്തിലായത്, ഈ ഒരു വലിപ്പത്തിലുള്ളത്. ഇത് മാറ്റി നട്ടിരിക്കണേ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ വേറെ ചെടിച്ചട്ടി ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ മണ്ണിൽ നട്ടേക്കുവാണ്. ഇതുപോലെ ചെറിയൊരു മുള വരുമ്പോഴത്തേക്ക് ഞാൻ പറിച്ച് മാറ്റി നടും. അങ്ങനെയാണ് അത്രയും എനിക്ക് എണ്ണ ആയത്. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേര് പിടിക്കട്ടെ, അപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ചെടിച്ചട്ടി ആകുമെന്ന് വിചാരിക്കുന്നു. അതിലോട്ട് നടാം. അപ്പം ഉണ്ടോ, അത്രയും ചെറിയ തയ്യ് ഒരു 2 weeks before, 2 maximum 3 weeks ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 3 weeks, ഒരു 15 ദിവസം എന്തായാലും ആയിട്ടുണ്ട്. നട്ടതാണ്. ഇത് കണ്ടോ, ഇത്ര പെട്ടെന്ന് വളർന്നത് കണ്ടോ. ഇതിൻ്റെ സൈഡിൽ നിന്ന് മുളച്ച് വരുന്നത് ഈ ഒരു വശം കണ്ടോ. ഇത് ഇച്ചിരി വലുതാകുമ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് ഞാൻ വീണ്ടും നടാം. അങ്ങനെയാണ് ഇത്ര ആക്കിയത്. പക്ഷേ ഇതൊന്നും ഒരു പെട്ടെന്നൊരു ദിവസം കൊണ്ടാക്കിയെടുത്തതല്ല. ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ഒരു 3-4 മന്ത്സായി ആഗ്രഹിക്കണു. അപ്പോൾ തൊട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ പ്ലാന്റ്സായിട്ട് ഒറ്റയടിക്കെല്ലാം കൂടെ വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുക. ആദ്യം ഞാൻ കുറച്ച് ഫ്ലവർ പ്ലാന്റ്സ് വാങ്ങി, ഒന്നും പിടിച്ചില്ല കേട്ടോ, വെറുതെ പൈസ പോയതല്ലാണ്ട്. അതിന് ശേഷം ഞാനിങ്ങനെ ലീഫ് പ്ലാന്റ്സിലോട്ട് മാറി.
ഇതെല്ലാം ഓൺലൈൻ വാങ്ങുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പോയി പുറത്ത് പോയി നഴ്സറി പോയി വാങ്ങാനൊക്കെയുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനെല്ലാം ഓൺലൈൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ വഴി തന്നെ പ്ലാന്റ്സ് ഓൺലൈൻ സെയിൽ ചെയ്യുന്നവരുടെ വീഡിയോസ് കണ്ടിട്ട് അവരിൽ നിന്ന് വാങ്ങുന്നതാണ് കൂടുതലും. ഇത് കൂടാണ്ട് ഞാൻ നട്ടു വളർത്തുന്ന ഒരു ചെടിയാണിത്, റിബൺ ഗ്രാസ്. ഇതും ഈ പറഞ്ഞതുപോലെ ഓരോ തണ്ട് വെച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് പുതിയ മുള വരും. ഇതുണ്ടോ, ഈ ഒരു ചട്ടിയിൽ ഞാനിപ്പോൾ വെച്ചിട്ട് ഒരു 3 ഡേയ്സേ ഉള്ളൂ, അതിന് പുതിയ മുള വന്ന് തുടങ്ങി. ക്ലിയറായിട്ട് കാണാമോ എന്നറിയത്തില്ല. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു 1 വീക്കായിട്ടുണ്ട്. അത് ഇച്ചിരി കൂടുതൽ ലീഫൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊരു 2 വീക്സായി. ഇതൊരു 2-3 വീക്സ് ആവുന്നു. നിറയെ വരുന്നുണ്ട് സൈഡിൽ നിന്നൊക്കെ മുളച്ച്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഫസ്റ്റ് കൊണ്ട് നട്ട ചെടിയെ. ഇതിൻ്റെ ഒരു തണ്ട്, അതായത് ഇതുണ്ടോ, ഇതുപോലത്തെ ഒരു തണ്ട് കൊണ്ട് നട്ടതാണ്. ഇപ്പോൾ എനിക്ക് നിറയെ ആകുന്നുണ്ട്. ഇതിൽ നിന്ന് പറിച്ച് മാറ്റി നടാൻ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇതൊരു 2 വീക്സ് ആയതാ. ഇത് കണ്ടോ, ഇതൊരു 1 മന്ത് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെനിക്ക് ഇതും പുതിയത് വരുന്നത് ഇങ്ങനെ മാറ്റി ചട്ടിയിലോട്ട് നട്ട് കുറച്ച് കൂടുതൽ എണ്ണ ആക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എൻ്റെ ചെടി കളക്ഷനിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന 2 പ്ലാന്റ്സ് ഇതാണ്, റിബൺ ഗ്രാസും പൻഡാനസും. എൻ്റെ ഒന്നും കൂടുതലായിട്ട് കെയറിങ് ഒന്നും എനിക്കറിയത്തില്ല, കാരണം ഞാൻ വാങ്ങി നട്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ഞാൻ ഓരോ യൂട്യൂബ് ചാനലിലും ഇതിനെ ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും ഇപ്പം നോക്കി ഈസി ആണെന്ന് മനസ്സിലാക്കുന്നതൊക്കെയാണ് ഞാൻ വാങ്ങി നട്ട് തുടങ്ങിയത്. Thank you.